ഈ വാർത്ത നിങ്ങൾക്കായി ഹരിതയുള്ള കേരളം കേരളം ഹരിത ശരിക്കും ായിരളം പുതുക്കാട് സെന്റർ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തുന്നു ചേച്ചി പുതുക്കാട് പഞ്ചായത്തിന്റെ അനീതിക്കെതിരെയാണ് മുഖ്യമായ വിഷയം കാരണം അനധികൃതമായ ഒരു കെട്ടിടം അത് ബഹുനില കെട്ടിടം നാഷണൽ ഹൈവേയിലാണ് നിൽക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് അത് പൊളിച്ചു നീക്കാൻ എല്ലാ പരാതികളും കൊടുത്തിട്ടും ഇന്നും പൊളിച്ചു നീക്കാതിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണം അഴിമതിയല്ല സംഘടനയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാവിലെ മുതൽ പുതുക്കാട് സെന്ററിലാണ് ഉപവാസം സംഘടിപ്പിക്കുന്നത് നീതിയുടെ നിലവിളി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പുതുക്കാട് പിന്നെ നമ്മുടെ വികസനത്തിന് വേണ്ടിയിട്ട് എൻ എച്ച് ഏറ്റെടുത്തിട്ടുള്ള ഒരു കെട്ടിടം കോടി ലക്ഷം രൂപ നൽകിയ ഏറ്റെടുത്ത കെട്ടിടം അതേ സ്വകാര്യ വ്യക്തികൾ തന്നെ കൈവശം വയ്ക്കുകയും അതേ തുടർന്ന് ഒരുപാട് പരാതികളും വിഷയങ്ങളുമായി മുന്നോട്ട് ഒപ്പം കോടതിയിൽ ആറേഴ് കേസുകൾ നിലനിൽക്കുന്നുണ്ട് ഈ സാഹചര്യത്തിലും ഈ കെട്ടിടത്തിൽ വീണ്ടും വീണ്ടും സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനവധി തവണ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട് പക്ഷെ അതിനൊന്നും വ്യക്തമായ തീരുമാനമില്ല പിന്നെ അന്വേഷിച്ച് ഇന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് അഴിമതിയുടെ ഭാഗമായിട്ട് എന്തായാലും ഗ്രാമപഞ്ചായത്ത് ഏഹ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒന്നടക്കം അവര് പണം വാങ്ങുന്നതിന്റെ പേരിൽ തന്നെയാണ് ഈ കെട്ടിടം തുറന്നു പ്രവർത്തിക്കാനുള്ളത് മൂന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിൽ ഉടമകൾ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു ഇതേപോലുള്ള അഴിമതികളും അനധികൃത കയ്യേറ്റൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പരാതികൾ പോകും അത് കോടതികളിൽ കേസ് ചെല്ലും അതിന്റെയൊക്കെ ഭാഗമായിട്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട് സംഘടന കൃത്യമായി ആ കേസ് അങ്ങനെ കേസുകളുള്ളപ്പോൾ പോലും ബഹുമാനപ്പെട്ട നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ അനുകൂലമായ ഒരു നിലപാട് കേസുകൾ ലൈസൻസ് കെട്ടിട നമ്പർ തുടങ്ങിയ അംഗീകൃത രേഖകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു അനധികൃതമായി കയ്യേറിയ കെട്ടിടത്തിൽ രേഖകളില്ലാതെ പുനർനിർമ്മാണം നടന്നിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കാത്തത് കെട്ടിട ഉടമകളുമായുള്ള ഒത്തുകളിയാണെന്നും നേതാക്കൾ പറഞ്ഞു എച്ച് ആർ പി എം എസ് സി എസ് ടി വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കുമാരൻ പോത്തിക്കര ചെയർമാൻ ജോൺസൺ പുല്ലുത്തി ട്രഷറർ ഏലിയാസ് ജേക്കബ് ജില്ലാ പ്രസിഡന്റ് പി ബി ബൈജു ബിനു മാന്നാമംഗലം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു നെല്ലിക്ക നീലയമ്പരി ബ്രഹ്മി കയ്യോന്നി അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈൽ തയ്യാറാക്കുന്നത് ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡ്രൈൽ ഇപ്പോൾ ഹരിതയിൽ നിന്നും